2019 2024 എന്ന് തിരിച്ചറിഞ്ഞ BJP വല്ലാത്ത ഭയാശങ്കയിലാണ്. തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ 400 സീറ്റ് എന്ന ലക്ഷ്യമൊക്കെ വലിയ വായിൽ വിളിച്ചു പറഞ്ഞിരുന്ന BJP നേതാക്കൾ ഇപ്പോൾ നിശബ്ദരാണ്. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ഒരായുധം പോലും അവരുടെ കയ്യിലില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പഴയ കോൺഗ്രസ് നേതാക്കളുടെ വീഡിയോ തപ്പിയെടുക്കുന്ന തിരക്കിലാണ് BJPയുടെ IT സെല്ലും നേതാക്കളും. ഇപ്പോൾ ഏറ്റവും പുതിയതായി BJP കുത്തിപ്പൊക്കി കൊണ്ടുവന്നിരിക്കുന്ന ഒരു പഴയകാല വീഡിയോ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് മണിശങ്കർ അയ്യരുടേതാണ്. മണിശങ്കർ അയ്യർ ഇന്ത്യ പാകിസ്ഥാനെ ബഹുമാനിക്കണമെന്ന് പറയുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ വലിയ രീതിയിൽ BJP IT സെല്ലും നേതാക്കളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ മാസങ്ങൾക്ക് മുൻപ് ചിത്രീകരിച്ച ഒരു അഭിമുഖത്തിലെ ഭാഗമാണ് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ BJP നേതാക്കൾ ഇത് ഏറ്റുപിടിച്ച് ഒരു വലിയ വിവാദമാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് കരുതലോടെയാണ് ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. മണിശങ്കർ അയ്യരുടെ പ്രസ്താവനയെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ കോൺഗ്രസ് ഈ അവസരത്തിൽ പഴയകാല വീഡിയോകൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നത് യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാജയം മറച്ചുവയ്ക്കാനാണ് എന്നാണ് കോൺഗ്രസ് നേതാവ് പവൻ ഖേര പ്രതികരിച്ചത്. ഇതിനോടൊപ്പം അദ്ദേഹം ട്വിറ്ററിൽ ഇപ്പോഴത്തെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള എസ് ജയശങ്കർ ചൈനയെ ഭയക്കണമെന്ന് പറയുന്ന ഒരു വീഡിയോ ഇതിനോടൊപ്പം പങ്കുവയ്ക്കുന്നുണ്ട്. അതായത് BJPയുടെ ആയുധത്തെ അതേ നാണയത്തിൽ നേരിടുകയാണ് കോൺഗ്രസ്. നമുക്കറിയാവുന്ന പോലെ നേരത്തെ മറ്റൊരു കോൺഗ്രസ് നേതാവിന്റെ പ്രസ്താവന വലിയ വിവാദമാക്കാൻ BJP കിണഞ്ഞ് പരിശ്രമിച്ചിരുന്നു. അത് രാഹുൽ ഗാന്ധിയുടെ ഉപദേശകനും ഓവർസീസ് കോൺഗ്രസിന്റെ നേതാവുമായ സാം പിത്രോദയുടെ വാക്കുകളായിരുന്നു. ഇന്ത്യയുടെ നാനാത്വത്തിൽ ഏകത്വം വിശദീകരിക്കുന്നതിനിടെ സാം പിത്രോദ വലിയ രീതിയിൽ ദക്ഷിണേന്ത്യക്കാരെ ആഫ്രിക്കക്കാരോടും വടക്ക് കിഴക്കൻ ഇന്ത്യക്കാരെ ചൈനക്കാരോടുമൊക്കെ ഉപമിച്ചിരുന്നു. ഇത് വലിയ വിവാദമാക്കി എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടിരുന്നു. നമുക്കറിയാവുന്ന പോലെ ഈ തെരഞ്ഞെടുപ്പിന്റെ ആരംഭത്തിൽ യഥാർത്ഥത്തിൽ BJPയുടെ പ്രചരണ ആയുധമെന്ന് പറയുന്നത് മോദി കാ ഗ്യാരണ്ടി ആയിരുന്നു. മോദിയുടെ ഗ്യാരണ്ടി. KERALA ത്തിൽ ഉൾപ്പെടെ പ്രസംഗിക്കാനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മിനിറ്റിൽ 4ഉം 5ഉം തവണയായിരുന്നു മോദി കാ ഗ്യാരണ്ടി എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ 1ഉം 2ഉം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ BJP പൂർണ്ണമായും ഇതിൽ നിന്നും വർഗീയതയിലേക്ക് അവരുടെ പ്രചരണത്തെ ചുവടുമാറ്റി എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാവുന്ന പോലെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിനും ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ വെച്ച് പച്ചയ്ക്ക് വർഗീയത പ്രസംഗിക്കുന്നത്. അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്, കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ ഈ നാട്ടിലെ ഹിന്ദു സ്ത്രീകളുടെ താലിമാല പോലും പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യുമെന്നായിരുന്നു. പ്രധാനമന്ത്രിയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായില്ല എന്നതാണ് ഏറ്റവും ആശ്ചര്യകരമായ വസ്തുത. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇത് സംബന്ധിച്ച് 22ഓളം പാർട്ടികളും വ്യക്തികളുമാണ് പരാതി നൽകിയത്. എന്നിട്ടും ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം ചോദിച്ചത് BJPയുടെ ദേശീയ അധ്യക്ഷൻ JP നഡ്ഡയോടായിരുന്നു. പിന്നീട് ആ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് ഇപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുമാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ തന്നെ പോളിംഗ് ശതമാനത്തിൽ വലിയ കുറവ് രേഖപ്പെടുത്തുന്നുണ്ട്. ഇത് BJPയെ ചെറുതായൊന്നുമല്ല ഭയപ്പെടുത്തുന്നത്. കാര്യം 2009ഉം 2004ഉമായി താരതമ്യപ്പെടുത്തുമ്പോൾ 2019ലും 14ലും വോട്ടിംഗ് ശതമാനം വളരെ ഉയർന്നു നിന്നിരുന്നു. അത് തന്നെയാണ് BJPയെ ഏറെ തുണച്ചത്. ഇത്തവണത്തെ വോട്ടിംഗ് ശതമാനത്തിലെ കുറവ് BJPയെ വല്ലാതെ ഭയപ്പെടുത്തുന്നത്. അതോടൊപ്പം തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പുറത്തു വന്നപ്പോൾ അതിലും ചില പൊരുത്തക്കേടുകൾ പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വോട്ടിംഗ് ശതമാനത്തിന്റെ കണക്കുകൾ പുറത്തു വന്നപ്പോഴാണ്. സാധാരണഗതിയിൽ 24 മണിക്കൂറിനകം പോളിംഗ് പൂർത്തിയായി 24 മണിക്കൂറിനകം അന്തിമ കണക്ക് പുറത്തുവിടുന്ന ഇലക്ഷൻ കമ്മീഷൻ 13 ദിവസത്തിന് ശേഷമാണ് ഇത്തവണ വോട്ടിംഗ് ശതമാനത്തിന്റെ കണക്കുകൾ പുറത്തുവിടുന്നത്. ആ കണക്കുകൾ പുറത്തുവിട്ടപ്പോൾ ഒന്നാം ഘട്ടത്തിൽ പോളിംഗിന് ശേഷം ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ട കണക്ക് പ്രകാരം 60% പോളിംഗ്. എന്നാൽ അന്തിമ കണക്ക് 11 ദിവസത്തിന് ശേഷം പുറത്തു വന്നപ്പോൾ അത് 66.14% ഉയർന്നു. രണ്ടാം ഘട്ടത്തിലും സമാനമായൊരു വർധനവ് നമുക്ക് ഈ പോളിംഗ് ശതമാന കണക്കിൽ കാണാൻ സാധിക്കും. ഇതുൾപ്പെടെ വലിയ വിവാദമായി പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. എന്തായാലും BJP വല്ലാത്ത ഭയാശങ്കയിലാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ പഴയകാല കോൺഗ്രസ് നേതാക്കളുടെയും പഴയകാല വീഡിയോകൾ തപ്പിയെടുത്ത് ഇപ്പോൾ ഒരു വിവാദമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. കാര്യം കയ്യിലെ ആയുധങ്ങളെല്ലാം തീർന്നൊരവസ്ഥയിലാണ് BJP എത്തി നിൽക്കുന്നത്. എന്തായാലും BJPയുടെ ഈ തന്ത്രങ്ങളൊന്നും അത്ര ഫലിക്കുന്നില്ല എന്നാണ് തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനത്തിൻ്റെയും തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ ചിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.